നേര്യമംഗലം കട്ടപ്പന റൂട്ടില് ഒരു കിലോമീറ്റർ ഇങ്ങോട്ട് കഴിഞ്ഞു കഴിയുമ്പോഴത്തേനും കല്യാണി കോഫി ഹൗസ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. മെയിൻ ഐറ്റം കഞ്ഞിയാണ് കേട്ടോ. ചോറുമുണ്ട് കഞ്ഞിയുണ്ട്. ഇതാ ഞാൻ ഇന്നിപ്പോ കഞ്ഞിയാണ് കഴിക്കുന്നത്. ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാ നല്ല നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന പോലെയുള്ള മോരില്ലേ, നല്ല അടിപൊളി പച്ചമോരാണ് കേട്ടോ, ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ട്. അതുപോലെ തന്നെ ദേ കൊഴുവയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ദാ കപ്പ, ആ, പിന്നെ ദാ ഈ കഞ്ഞിക്കുള്ള സൈഡ് ഐറ്റംസ് ഒക്കെയാണ്, മുട്ട, എല്ലാ ഐറ്റവുമായിട്ട് ഒരു വെറൈറ്റി കഞ്ഞി, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ഈ വഴി പോകുന്ന എല്ലാവരും ഇവിടെ ഒന്ന് കയറി കഴിച്ചിട്ടൊന്ന് നോക്കിയോ, നിങ്ങളുടെ ആ ഒരു എന്താ പറയാ യാത്രാക്ഷീണമൊക്കെ ഒന്ന് മാറി നല്ല ഉഷാറായിട്ട് നമുക്ക് പോകാൻ പറ്റും. വിശപ്പും മാറും, മനസ്സും നിറയും. നമുക്ക് പുറത്ത് നിന്നിട്ട് ദേ നല്ല അടിപൊളി വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട് ദേ നോക്കിക്കേ, നല്ല പഴംപൊരിയും ബീഫും ഒക്കെ കഴിച്ചിങ്ങനെ ഇരിക്കാം. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ദാ ഇവര് രണ്ടുപേരുമാണ് ഇതിന്റെ ഈ സ്ഥ- ഉടമസ്ഥര്. ഈ നാല് കൈയാണ് നമുക്ക് വേണ്ടി ഈ നാടൻ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി തരുന്നത് കേട്ടോ. ദാ ഒരു സ്പെഷ്യലും കൂടെ ഉണ്ട്, അരിയുണ്ട നോക്ക്. ഇതുപോലെയുള്ള നാടൻ സാധനങ്ങളും ഇവിടെ കിട്ടും. അപ്പം നിങ്ങൾ നേരത്തെ വിളിച്ചു പറഞ്ഞിട്ട് വരുവാണെങ്കിൽ, ഈ റൂട്ടിൽ പോകുമ്പം വിളിച്ചു പറഞ്ഞിട്ട് വരുവാണെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള സാധനങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കി വെക്കുകയും ചെയ്യും കേട്ടോ. ദാ ഞാൻ നമ്പർ കൊടുത്തേക്കാവേ. നല്ല സോഫ്റ്റ് അരിയുണ്ട ഉണ്ടോ?